ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കൊമ്പന്റെ ലൈറ്റ്, അതേപോലെ പാട്ട്. എന്താ ഒറിജിനലെ വെല്ലുന്ന തരത്തിലാണ്. ഇവിടെ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അഴിച്ചു മാറ്റിയത്. അകത്തൊക്കെ ലൈറ്റ് കണ്ടോ, പക്ക മനുഷ്യ. ഡോറ് കണ്ടോ? ടോപ്പ് ഓപ്പൺ ചെയ്യാം, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒറിജിനൽ ബസ് ഇത്രയും ഇല്ലെന്ന് തോന്നുന്നു, ഇതിനെക്കാട്ടും. ബാക്ക് വശമൊക്കെ കാണാം, അടിപൊളി. ലൈറ്റ് കണ്ട് സൂപ്പർ. ബാക്കിലെ ഗ്ലാസ് ഒറിജിനലിനെക്കാട്ടും വെല്ലും കേട്ടോ. ആ ഏണി മതിടാ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി എന്ന പ്രദേശത്ത് മിനിയേച്ചർ വാഹനങ്ങളും മിനിയേച്ചർ വീടും ഒക്കെ നിർമ്മിക്കുന്ന ആദർശ് എന്ന ചെറുപ്പക്കാരൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കാൻ പോകുന്നത്. അവൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുമുണ്ട്. അത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഫാൻസും ഏറ്റവും കൂടുതൽ ആരാധകരുമുള്ള കൊമ്പൻ ടൂറിസ്റ്റ് ബസ്സിനാണ് അവൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുള്ളത്. അപ്പം അവൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതേപോലെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, അവൻ്റെ വിശേഷങ്ങൾ കാണാം. വാ ഫ്രണ്ട്സ്, ആദർശ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് പരിചയപ്പെടാം. ആദർശ്, പേരെന്തായിരുന്നു?
ഓ ആ,
ആദർശ്. വീട് എവിടാ ഇത്?
ഒരു കൊല്ലം പാരിപ്പള്ളി.
കൊല്ലം പാരിപ്പള്ളി.
ആ, ഞാൻ ഇപ്പോൾ ഡിപ്ലോമ കഴിഞ്ഞു.
എന്ത് ചെയ്യുന്നു? ഡിപ്ലോമ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി?
ആ, ഇപ്പം ഒരു 4 മാസമായി.
4 മാസമായി. ഡിപ്ലോമ എന്താ പഠിച്ചത്?
ഇലക്ട്രിക്കൽ.
ഇലക്ട്രിക്കൽ. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, അപ്പാപ്പയുണ്ട്, അനിയത്തിയുണ്ട്.
ആ, അനിയത്തിയുണ്ട്. ഇതിപ്പം തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇത് ഞാൻ കൊച്ചിലൂടെ ചെയ്യും, മിനിയേച്ചർ.
മിനിയേച്ചർ ചെയ്യും ആണല്ലേ?
ആ, ചെയ്യും.
ഇതിനകത്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡൊക്കെ നേടിയെന്ന് പറഞ്ഞായിരുന്നല്ലോ, കിട്ടിയായിരുന്നു അല്ലേ?
ആ ആ കിട്ടിയായിരുന്നു.
അത് ഏത് ബസ്സിനായിരുന്നു?
അത് നമ്മളെ കൊമ്പൻ്റെ ബസ്സിനായിട്ട് ദാവൂദ്.
കൊമ്പൻ ബസ്സിന്റെ ദാവൂദ് അല്ലേ? പിന്നെ വീട്ടില് അച്ഛനൊക്കെ എന്ത് ചെയ്യുന്നു?
അല്ല, ഇപ്പം പപ്പയ്ക്ക് ഇപ്പോൾ ഒരു 3 ദിവസം സ്ട്രോക്കാണ്.
സ്ട്രോക്കാ?
ആ, അപ്പം ഇപ്പം ഇങ്ങനെ മിനിയേച്ചർ വിറ്റാണ് നമ്മളിപ്പം നമ്മുടെ വരുമാനം.
ആ, വരുമാനം.
ആ, ഇപ്പം നമുക്ക് ഇൻസ്റ്റാഗ്രാം വഴിയും വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെ ഓർഡർ കിട്ടും.
അതെങ്ങനെ ഓൺലൈൻ വഴിയാണോ? ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് ഓർഡർ കിട്ടുന്നില്ലേ?
അതനുസരിച്ചാണ്.
ആ, എന്തൊക്കെയാ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓ, അപ്പോൾ ഇതൊരു വീടിൻ്റെ ഒരു മിനിയേച്ചറാണ്.
വീടിന്റെ ഇതാര് പറഞ്ഞിട്ട് ചെയ്ത്?
ആ, കണ്ണൂരിൽ നിന്നിട്ട് ഓർഡറാണ് എനിക്ക്, റാഷിദ് ആണ്.
കണ്ണൂരിൽ നിന്ന് ഓർഡർ കിട്ടി, റാഷി എന്ന് പറഞ്ഞിട്ട്.
ആ, ഇല്ല ഇല്ല, വീട് അത് ഭാവി ചെയ്യാൻ പോണ വീടാണ് അവർ.
അവരിത് വീട് സെറ്റാക്കിയിട്ടില്ല. വീട് ഭാവി ചെയ്യാൻ വേണ്ടി പോകുന്ന വീടാണല്ലേ?
ആ, അപ്പം ജസ്റ്റ് ഷോയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് അവർക്ക്.
ഇത് എത്ര നാളായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ വീട്?
ഇത് ഞാൻ ഈ വീട് ഒരാഴ്ച എടുത്ത് ചെയ്യാൻ.
ഒരാഴ്ചയായി.
ഓ, എല്ലാം ചെയ്യാം. ഗേറ്റൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
ഗേറ്റ് ഉണ്ട്, അതുപോലെ എന്തോ തുണി ചവിട്ടുമെത്ത ഉണ്ട്, ഇവിടെ ഉണ്ടല്ലേ, ചെടിച്ചട്ടിയുണ്ട്.
ചവിട്ടുമത്ത. ആ, എല്ലാം ഉണ്ട്. ലൈറ്റ് സെറ്റിങ്സ് എല്ലാം ഉണ്ട്.
ആ ഹാ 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 എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
രണ്ടാഴ്ചയായി.
ആ, ഉണ്ട്.
ഇതെന്തുവാ നിർമ്മിക്കുന്നത്? എന്തുവാ?
ഇത് ഫോം ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
Home sheet. ആ, ഇത് എത്ര രൂപ ഇതെങ്ങനെ സെയിൽ ചെയ്യുന്നത്?
സെയിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും നമ്മൾ.
സ്ക്വയർ ഫീറ്റ് കണക്കാണ് എങ്ങനെ?
അല്ല അല്ല, ഫോട്ടോ അനുസരിച്ച് ഞാൻ പറയും റേറ്റ്.
വലിപ്പം അനുസരിച്ച് എക്സ്ട്രാ കുറേ ചാർജ്.
ആ, പിന്നെ കൊറിയർ ചാർജും കൂടെ കൂട്ടിയിട്ട് ആ കൊടുക്കും.
എത്ര ദൂരമാണെങ്കിലും അയച്ചു കൊടുക്കും ആണല്ലേ?
ആ, അയച്ചു കൊടുക്കും, കൊറിയർ ചെയ്ത് കൊടുക്കും.
പിന്നെ അടുത്ത ഇതെന്തു?
അത് തറവാടിൻ്റെ ഒരു വീടാണ്.
തറവാട്,
ആ, അപ്പം അത് കൊറിയർ വെച്ചിരിക്കുകയാണ് ജനുവരി 26-ാം തീയതി തൊട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു വെച്ചത്.
ജനുവരി 26-ല് ആണല്ലേ?
ആ.
ഇത് KSRTC ഉണ്ടോ?
ഓ
ഇത് ഒക്കെ നേരത്തെ പണിഞ്ഞു വെച്ചേക്കുന്നതാണോ? ഇപ്പൊ കൊടുക്കാൻ വെച്ചേക്കുന്നതാണോ?
ഓ, ഇത് അല്ലല്ല, ഇതൊക്കെ ചുമ്മാ ജസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ചാണ്, ചുമ്മാ ഇരുന്നപ്പോൾ.
ആണല്ലേ? ആ, ഇതോ പിക്കപ്പോ?
അത് പിക്കപ്പ്.
അതുകൊണ്ട് തമിഴ്നാട് TN കിടക്കുന്നു.
ഓ, അത് ഓർഡർ വർക്കാണ്.
ഓർഡർ വർക്കാണല്ലേ?
തിരുപ്പൂരിൽ നിന്നിട്ട് ഓർഡറാണ്.
ഓർഡർ ആണല്ലേ? ഇതിനകത്ത് എല്ലാ ലൈറ്റ് സെറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, ലൈറ്റും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഫുൾ വർക്ക് സെറ്റിങ് സീറ്റ്.
ഫുൾ എത്ര ഇത് വലിപ്പം ഉണ്ടല്ലോ അത്.
ആ, എണ്ണമുണ്ട്.
ആണല്ലേ? ഇതോ ഇത്
ഇത് ട്രാവലർ, കാത്തോസ് എന്ന് പറയുന്ന ബസ്സിൻ്റെ ട്രാവലർ.
ആ, ഇത് നമ്മുടെ
ആ, ചെറിയ ഞാനും മുകളിൽ കൈ വെക്കാൻ രീതിയിൽ.
ഇതിനൊന്നും വലിയ റേറ്റ് ഒന്നും ആകത്തില്ല.
ഇല്ല ഇല്ല, അതിനാകത്തില്ല.
ഇത്
ഇതും അവിടുത്തെ തമിഴ്നാട്ടിലെ തിരുപ്പൂർ സ്ഥലത്തുനിന്ന് ബസ് തന്നെ, JK എന്ന് പറയുന്നത്.
JK എന്ന് പറഞ്ഞു വണ്ടിയാണല്ലേ?
ഫുൾ ഗ്രാഫിക്സ് അടിച്ച വണ്ടിയാണ്.
ആ, ഇതാണ് നമ്മുടെ മെയിൻ ബസ്.
ഇതാണ് മെയിൻ സാധനം.
അതെടുത്തൊന്ന് കാണിക്കാം. ഇതിന്റെ ആരാധകർ ഇഷ്ടം പോലെ ഉണ്ട്.
ഓ, ആ
ഇത് കൊമ്പൻ ദാവൂദ് അല്ലേ?
ആ, കൊമ്പൻ. ആ,
ഈ വണ്ടിയെ പണിയാനുള്ള ഒരു സാഹചര്യം എന്താണ്?
എനിക്ക് കൊമ്പൻ ബസ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അപ്പം അങ്ങനെയാണ് ചെയ്തത്.
ഇതുവരെയ്ക്കും ബസ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, നേരിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടുമില്ല, കയറിയിട്ടുമില്ല.
ഇല്ല ഇല്ല, ഫോട്ടോ വെച്ച് ചെയ്തതാണ്.
ആണല്ലേ? ഇതെത്ര ദിവസമായി പണിഞ്ഞത്?
ഇത് രണ്ടാഴ്ച, 2 മാസം എടുത്ത് ചെയ്യാനായിട്ട്.
2 മാസമായി.
ആ, കുറേ ഉണ്ട്.
ഇതിനകത്ത് കുറെ സെറ്റപ്പ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്,
ലൈറ്റും എല്ലാം ഉണ്ട്, മ്യൂസിക് ഉണ്ട്, സ്മോക്ക് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സ്മോക്ക് ഉണ്ട്, സ്പീക്കർ എല്ലാം ഉണ്ടല്ലേ? ഇത് എന്ത് സംഭവം?
അത് ബാറ്ററിയുടെ.
ക്വാളിറ്റിയുടെ ഇത് DJ ഒക്കെ ഉണ്ടല്ലേ?
ആ, അത് DJ കണക്ക്. ആ, ഓ, പറ്റും.
ഡോറൊക്കെ തുറക്കാൻ പറ്റുമല്ലേ?
അതിനെ സ്ലൈഡിങ്.
സൈഡിങ് അല്ലേ?
ആ,
അയ്യോ, സ്റ്റിയറിംഗ് ഉണ്ട് അതിനകത്തല്ലേ?
എല്ലാം എല്ലാം ഉണ്ട്.
ഇത് എത്ര ദിവസമായി ഇത് പണിഞ്ഞെടുത്തിട്ട്?
ഇത് 2 മാസം കൊണ്ടാണ്.
2 മാസം.
2 മാസം.
2 മാസമായി അല്ലേ? ഇത് ഒറിജിനലെ വെല്ലുന്നതാണല്ലോ നീ.
ആ, ഓ,
ഇതിനാണ് എനിക്ക് India book of record കിട്ടിയത് അല്ലേ?
ആ, India book of record കിട്ടി. ആ,
അത് ആര് പറഞ്ഞിട്ടാണ് എനിക്ക് ചെയ്യാനൊരു ഇത് തോന്നിയത്?
ഞാൻ ഇങ്ങനെ കുറേ കുറേ മണ്ണന്മാരിങ്ങനെ കൊടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കിയതാണ്.
കൊടുത്തു നോക്കിയത്.
ഫോൺ കിട്ടി.
പക്ഷെ ഇത് ഒറിജിനൽ വെല്ലുന്ന കേട്ടോ.
ആ
ഞാനൊരു ചെറിയ ആരാധക, ചെറുതാ വലിയ ആരാധകനാണിത്.
ആ
ഇതിന്റെ ലൈറ്റ് സെറ്റിങ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരണേ.
ഓ, കാണിക്കാം.
വേറൊരു കുഞ്ഞു കാർ കിടപ്പുണ്ട്, സ്പോർട്സ് ആണ്. ഇത് ലാൻസറാണ്,
അത് ആൻസർ. ആ, ഒക്കെ ചുമ്മാ ജസ്റ്റ് ഒന്ന് ചെയ്തതാണ്.
ജസ്റ്റ് ചെയ്തതല്ലേ?
ഓ, അല്ല അല്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന്
ഇത് കൊടുക്കാനാണോ? ഇനിയിപ്പോ ഓർഡർ ഇതേപോലെ കൊമ്പന്റെ ആൾക്കാർ, ഫാൻ ആൾക്കാർ വന്നിട്ട് നിന്റെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കുമല്ലേ?
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും. ഓർഡർ ചെയ്ത് കൊടുക്കും.
വലിപ്പവും കാര്യങ്ങളും അനുസരിച്ച്.
എല്ലാം ആ ചെയ്ത് കൊടുക്കും.
ഇത് എത്ര മീറ്റർ ഉണ്ടെന്നാ പറഞ്ഞത്?
ഇത് 90 സെൻറ്റിമീറ്റർ ഉണ്ട്.
90 സെന്റിമീറ്റർ. ഹൈറ്റോ 27.
ഹൈറ്റ് 27. 27.
അപ്പൊ നമുക്ക് ഇതിന്റെ ലൈറ്റും സ്പീക്കറും കാര്യങ്ങളും ഒന്ന് കാണിച്ചു തരാം.
ഓ ഓ കാണാം. ഓ ഓക്കെ.
ഇതുകൊണ്ട് അടിപൊളി വീട്. ഇത് എവിടാ കൊടുക്കാൻ വെച്ചിരുന്നെന്ന് പറഞ്ഞ?
ഇത് കണ്ണൂർ.
കണ്ണൂര്. ലൈറ്റൊക്കെ കണ്ടില്ലേ? ഇത് നോക്ക്, ഇതാ സമ്മതിക്കണ്ട ഈ ലൈറ്റ്. അകത്തെല്ലാം ലൈറ്റുണ്ട്, നമുക്ക് കാണാൻ കഴിയും. സൈഡ് നോക്ക്, ഒറിജിനൽ വെല്ലുന്ന തരത്തിലാണ് എല്ലാം. സ്പോട്ട് ലൈറ്റ്, മതില്, പക്ഷേ ടൈലൊക്കെ വെച്ച് ഒട്ടിച്ച്.
ഇതങ്ങനെ ഉണ്ട് അതുപോലെ ഫോട്ടോയ്ക്കകത്ത്.
ആ, വൈറ്റ് കളറാ ഫുള്ളല്ലേ, വാമല്ലല്ലേ?
ആ, വൈറ്റാ.
ഇത് TN LED മിന്നി മിന്നി കത്തുന്ന സ്ട്രിപ്പ് ലൈറ്റ്. ഇതിനകത്ത് രണ്ടാളുകൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായി. ഡ്രൈവറിനെയൊക്കെ വെക്കണമായിരുന്നു. ഈ തമിഴൊക്കെ എവിടെ നിന്ന് പിടിച്ച്
അത് ഫോട്ടോ അയക്കുന്നത് അത് കട്ട് ചെയ്തെടുത്തേക്കും.
കട്ട് ചെയ്തെടുത്തല്ലേ? ഫുള്ള് സെറ്റാ ഉണ്ടോ? ഓ, അടിപൊളി. LED steering, ഗിയറിൻ്റെ ലിവർ, സീറ്റൊക്കെ നല്ല ഡിസൈനല്ല. TN അടിപൊളി. സൈഡൊക്കെ ഉണ്ട്, മിന്നി മിന്നി കത്തുന്നു, മിന്നി മിന്നി.
സൂപ്പർ. ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയതാണ് നമുക്ക് ആദർശിന്. ഇത് കിട്ടിയിട്ട് എത്ര ദിവസമായി?
ഇത് കിട്ടിയത് കഴിഞ്ഞ വർഷം കിട്ടിയത്, കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് കിട്ടിയത്.
കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണല്ലേ?
ആ, അതായത് മെഡലാണ് അതിൻ്റെ.
ഇത് മെഡലാണല്ലേ? ഐഡന്റി കാർഡും ഉണ്ടോ?
ID കാർഡുണ്ട് അവിടുത്തെ. പിന്നെ പേനയുടെ അതിൻ്റെ എംബ്ലമുണ്ട്.
പേനയുണ്ട്. ഇത് കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് അതിന്?
അത് നമുക്കന്ന് ഈ കൊറോണ ടൈം അല്ലായിരുന്നു. അപ്പോൾ അന്ന് ഓൺലൈൻ വഴിയാണ് നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഹാ ഹാ ചെയ്തോണ്ടിരുന്നത്.
അപ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിക്കും, മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ ചെയ്യുമെന്ന് പറയും.
ആ, അവർ പറയുന്ന അതനുസരിച്ച് ചെയ്താലേ കിട്ടത്തുള്ളൂ അല്ലേ?
അപ്പം ആ കൊറോണ കിട്ടും.
ആ ഹാ ഹാ ഹാ. ഇതിന് പിന്നെ വേറെ എന്തൊക്കെയുണ്ട് കിട്ടിയിട്ടുള്ള ട്രോഫി കാര്യങ്ങൾ?
പിന്നെ എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് സമയത്ത് കുറേ ട്രോഫി കിട്ടുന്നുണ്ടായിരുന്നു.
അല്ല, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഡ്രോയിങ്ങിനൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കണം.
സ്കൂളിൽ ഡ്രോയിങ്ങിന് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ആ, കിട്ടും. ഓ,
അപ്പം ഇതൊക്കെയാണോ നിന്റെ കിട്ടിയിട്ടുള്ളത്?
ആ, ഇതൊക്കെയാണ് എനിക്ക് അനിയത്തിയും കിട്ടിയതാണ്.
ആ, അത് ഇതൊക്കെ എന്താ പാർട്ടിയുടെ ആണോ?
ഓ, അത് പാർട്ടിയുടെ.
പാർട്ടിയുടെ. ഇത് പെങ്ങളുടെയാണോ?
ഓ, അനിയത്തി +2 ഫുൾ A+ ആയിരുന്നു.
ആ, രണ്ടുപേരും നല്ല പഠിക്കുമല്ലേ? ഇതെന്തോ ചെറിയ ബൈക്കാ.
ഓ, ജസ്റ്റ് ചുമ്മാ ചെയ്തിരുന്നത്.
ആ ഹാ ഹാ ഹാ. അത് കൊള്ളാലോ. ഇതെന്തോ ഫാമിലിയാണോ ഫോട്ടോ?
ഓ
ഞാൻ അച്ഛനും അമ്മയൊക്കെ അനിയത്തി വീട്ടിലുണ്ട്.
ഓ, അച്ഛനമ്മ അനിയത്തി, ഞാൻ അപ്പാപ്പൻ ഉണ്ട് വീട്ടിൽ.
ആ ആ ആ ആ, അതുകൊണ്ട് സാറ് ഗാന്ധി സാറിന്റെ സാറൊക്കെ നിൽക്കുന്നു.
ഇത് ഗാന്ധി ഭവനിൽ പോയി പഠിച്ചതാണ്. ഓ, നമ്മളവിടെ ഈ ഗാന്ധി ഭവന് മിനിയേച്ചർ ചെയ്ത് കൊടുത്തായിരുന്നു, പുതിയ ബിൽഡിങ്ങിൻ്റെ.
മിനിയേച്ചർ ചെയ്ത് കൊടുത്തായിരുന്നു. ആ, ഈ കഴിഞ്ഞ ഇടയ്ക്കായിരുന്നല്ലോ അത് ഉദ്ഘാടനം ചെയ്ത് കൊടുത്തായിരുന്നല്ലേ?
യൂസുഫ് സാറിന് കൊടുത്തു. ആ, അപ്പം കൊടുത്തു. ആ, അപ്പം കൊടുത്തായിരുന്നു. ആ, അപ്പം അങ്ങനെ ഇല്ല, കാണാൻ പറ്റില്ല.
യൂസുഫ് സാറിനെ കണ്ടായിരുന്നു?
അന്ന് സെക്യൂരിറ്റി ഒക്കെ ആയിട്ട് പിന്നെ കാണാൻ പറ്റില്ല.
പറ്റിയില്ലല്ലേ? പിന്നെ വേറെന്തോ ഇപ്പൊ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്?
വേറെ
അപ്പൊ ഇതാണ് നിന്റെ റൂം അല്ലേ?
പണിശാല. ആ, പണിശാല ഇവിടെ തന്നെ.
പണിശാല എല്ലാം കിടക്കുന്നതും ഇവിടെ തന്നെയാണ്. ഇപ്പൊ അവിടെ ഇതെന്തോ ഒരു ബസ് പണിഞ്ഞോണ്ടിരിക്കുകയാണോ?
ഓ, ഇത് പ്രൈവറ്റ് ബസ്സാണ്.
പ്രൈവറ്റ് ബസ് ഓർഡർ ആണോ?
ഓ, ഇത് കോട്ടയത്തോട്ട് കൊടുക്കാൻ വെച്ചേക്കുന്നത്. ആ, തുടങ്ങി വെച്ചേ ഉള്ളൂ, തീർക്കണം അത്.
കോട്ടയത്ത്. ആ ഹാ ഹാ, അത് തീർക്കണമല്ലേ?
30-ാം തീയതി കൊടുക്കണം എല്ലാം കൂടെ.
ആ ഹാ ഹാ. ഓ, ഇതെന്തോ ലോറി?
അത് സി ലോറി.
ആ, അതും വർക്ക്. എന്തോ ഫിനിഷിങ്.
അത് ഈ കൊത്തി വെച്ചേക്കുന്നതാണ് കൈ വെച്ചിട്ട്.
ആ ഹാ, കൈ വെച്ചിട്ട്
ആ, സീറ്റെല്ലാം ചെയ്തിട്ടുണ്ട്. സൈഡിൽ കുറച്ച് വർക്ക് കൊത്താനൊക്കെ ഉണ്ട്, അതിന്ന് തീർക്കണം.
കൊത്താനൊക്കെ ഉണ്ടല്ലേ? ആ ഹാ ഹാ. പിന്നെ ജീപ്പ്.
പിന്നെ ജീപ്പ് അതിൻ്റെ വർക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല.
ഇതെന്ത് താറാണോ സാധാ ജീപ്പാണോ?
നമ്മൾ മേജറിൻ്റെ ജീപ്പായിരുന്നു.
മേജർ മഹേന്ദ്രയുടെ ജീപ്പ്.
അപ്പം ആ, അപ്പം ഞാൻ തുണി വയ്ക്കാണ് മുകളിലേ, അതിന് കുറച്ച് വർക്കുണ്ട്.
ആ ഹാ ഹാ. അത് ഓട്ടോറിക്ഷ.
ആ, ഓട്ടോ അതൊന്നും ഫിനിഷ് ആയിട്ടില്ല.
ഫിനിഷ് ആയിട്ടില്ല. ഇതെന്തോ പാട്ടുപെട്ടി.
ആ, സ്പീക്കർ ജസ്റ്റ്.
ആ ഹാ, കൊമ്പന്റെ കടുത്ത ആരാധകനാന്ന് തോന്നുന്നു കേട്ടോ. എവിടെ നോക്കിയാലും കൊമ്പന്റെ അടയാളമാണല്ലോ. ദീപുചേട്ടൻ വീഡിയോ കാണുന്നെങ്കിൽ അവനെ ഒന്നും കൊണ്ട് കാണിക്കണേ. ഇതൊക്കെ എന്തോ പെയിന്റ് ഒക്കെയാണോ?
ഓ, അത് പെയിന്റ് പണി.
പണിയുന്ന ഐറ്റംസ് ഒക്കെയാണല്ലേ?
പിന്നെ ചെറിയ വീടിൻ്റെ ഒരു ഓർഡർ ഉണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുക, മലപ്പുറത്തേക്ക് കൊടുക്കാൻ.
മലപ്പുറത്തേക്ക്.
ആ, അപ്പം വർക്ക് നടക്കുന്നേ ഉള്ളൂ.
ആ ആ ആ. ഇതെല്ലാം വരച്ച് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുന്നതല്ലേ?
ആ, വരച്ചിട്ട് ഒട്ടിക്കുക.
ആ, ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ കണ്ടല്ലോ ഈ ചെറുപ്പക്കാരൻ്റെ കലാവിരുതുകൾ. അവൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. അവൻ്റെ വീട്ടിലെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും കാരണമാണ് കൂടുതലായിട്ട് അവൻ ഈ ഒരു മേഖലയിലോട്ട് കടന്നു വന്നത്. ഇപ്പം നല്ല പഠിക്കുന്നൊരു ചെറുക്കനും കൂടിയാണ്. അപ്പൊ അവനോട് ചോദിക്കാം, അവൻ എന്താണ് നമ്മൾ ആകേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇല്ല, എന്താണ് നിനക്ക് ആകണ്ടേ?
എനിക്കിപ്പോൾ നല്ലൊരു ജോലി, നല്ലൊരു ശമ്പളം ജോലി വാങ്ങണം.
ജോലി വേണം, ജോലി വാങ്ങണം.
ഇപ്പോൾ എനിക്ക് ഇപ്പോൾ മൊത്തം എയിം അതാണിപ്പോൾ.
ഈ അതാണ്. ആ വീട്ടിലെന്നാ ബുദ്ധിമുട്ടിന്റെ മാറണം,
അത് മാറണം, എങ്ങനെയെങ്കിലും കടം മാറി ഒരു നല്ല വീട് വെച്ചിട്ട് മാറണം.
വീട് വെച്ച് ഇപ്പൊ ഗൾഫിൽ പോകാൻ ആഗ്രഹിക്കുന്നു അല്ലേ?
ആ, ഇപ്പം അതാണിപ്പം എൻ്റെ ആഗ്രഹം, എങ്ങനെയെങ്കിലും ജോലി വാങ്ങിച്ച് കടം വീട്ടി.
ആ ഹാ ഹാ കടം വീട്ടണം.
ആ.
അതും ദൈവം നിന്നെ സഹായിക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം. ഈ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഓർഡർ കൊടുക്കണം. ഇവന് വാട്സാപ്പ് നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അതേപോലെ ഫേസ്ബുക്ക് ID, Instagram ID ഒക്കെ ഉണ്ട്. അതൊക്കെ ഏതാ ID പേര് പറഞ്ഞു കൊടുക്കും?
ഓ, അത് AD ഫോട്ടോക്ക് എന്നാണ്.
AD photo എന്നതാണ്.
ആ.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുക നിങ്ങൾ തീർച്ചയായും കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ചെറുപ്പക്കാരെയാണ് നമ്മൾ ഉയർത്തിക്കൊണ്ട് പോകേണ്ടത്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടും വരുന്നിടം വരേക്കും ബൈ.